പോഷകാഹാര കിറ്റുകൾ വിതരണം ചെയ്തു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലാണ് വനിതകൾക്ക് സമഗ്ര പോഷകാഹാര കിറ്റുകൾ വിതരണം ചെയ്തത്. എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേർക്കാണ് കിറ്റുകൾ നൽകിയത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലാണ് വനിതകൾക്കായി സമഗ്ര പോഷകാഹാര കിറ്റുകൾ വിതരണം ചെയ്തത്. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു കിറ്റ് വിതരണം. ഗ്രാമപഞ്ചായത്തിലെ എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് വനിതകൾക്കാണ് പോഷകാഹാര കിറ്റുകൾ നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീയുടെ സ്ത്രീകൾ പറയുന്നത് ഞങ്ങൾ വയ്യ, ഞങ്ങൾ ആശുപത്രി പോവാണ്, ബുദ്ധിമുട്ടാണ് ഒക്കെ പറയുന്ന ആൾക്കാരുടെ എണ്ണം കൂടുന്നു. ഞങ്ങൾ പരിശോധിച്ചു. പരിശോധിച്ച് ഞങ്ങളുടെ വർക്കിംഗ് ഗ്രൂപ്പ്, പഞ്ചായത്ത് കമ്മിറ്റി, ഗ്രാമസഭ എല്ലാം പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനെയൊരു പദ്ധതി വേണം എന്ന് ഞങ്ങൾ ആലോചിക്കുന്നത്. ആ പദ്ധതി എങ്ങനെ നടപ്പാക്കണം? ആദ്യം ഞങ്ങൾ കുറച്ച് ഫണ്ടാണ് വെച്ചത്. പക്ഷേ ആൾക്കാരുടെ അപേക്ഷകളുടെ എണ്ണം കൂടി. എണ്ണം കൂടിയപ്പോൾ ഞങ്ങൾ ഒരു വാർഡിലൊരു അൻപത് പേരെ വെച്ച് നിജപ്പെടുത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ എഴുന്നൂറ്റി അൻപത് പേർക്കുള്ള ഫണ്ട് ആണ് ഞങ്ങൾ വെക്കാൻ തീരുമാനിച്ചത്.
വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി ജെ പോൾ സ്വാഗതം പറഞ്ഞു. രജനി ബിജു, ലീന രാജു, E Sridevi, R Rajesh, Radhakrishnan, P Swaminatha, Shyama Venu, Leena S, Prashant Rajendran, T Sreelatha, Chitralekha, mini Mohan, Dhanya Mahesh തുടങ്ങിയവർ പങ്കെടുത്തു. കായംകുളം താലൂക്ക് ആശുപത്രിയിലെ dietitian V P Soumya class എടുത്തു. News bureau, Kayamkulam.